എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ ഏഹ്, പുറത്തൂര്, ഞാൻ ജനിച്ച് വളർന്ന് കളിച്ച അല്ലേ?
അതെ.
അതെ അതെ.
പുറത്തൂര് പുറത്തൂര് ബോട്ട് ജെട്ടി എന്ന് പറയും. ബോട്ട് ജെട്ടിൻ്റെ ഒരു എന്താ പറയുക, വെൽഫെയർ സ്കൂളിൻ്റെ അടുത്ത്.
വെൽഫെയർ വെൽഫെയർ സ്കൂളിന്റെ
ബോട്ട് ജെട്ടിക്ക് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. പിന്നെ അതായത് നല്ല മീനില്ലേ, പെട്ടക്കണ മീന് പെട്ടക്കണ ഞണ്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ
മീന് മീന് നല്ല പടക്കനാണ്.
അതാണ്
ബോട്ടെടുക്ക
പുറത്തൂര് ബോട്ട് ജെട്ടി തന്നെ വരണം അല്ലേ?
അതാണ്.
അപ്പോൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കിട്ടും. അപ്പൊ എന്തായാലും പെടക്കണ ഒരു പാമ്പിനെയും കൂടി ഇവര് തരാന്ന് വിചാരിച്ചിരുന്നു.
ഞങ്ങൾ തരാതിരിക്കില്ല.
കഴിഞ്ഞ ദിവസം, അതായത് ഒരു ഞായറാഴ്ച രണ്ട് ഞായറാഴ്ച മുന്നേ നമുക്ക് പെടക്കണ ഒരു അണലിനെ ഇവര് തന്നിരുന്നു, ഇവിടുന്ന് ഒരു നാലഞ്ച് വീട് അപ്പുറത്തുനിന്ന്. അപ്പോൾ പെടക്കണ പാമ്പിനെയും കൂടി ഇവര് തരുന്നുണ്ട്. അപ്പോൾ ബാലേട്ടന്റെ വീട്ടിലാണുള്ളത്. ബാലേട്ട, പിന്നെ ഇതാണല്ലേ നിങ്ങളല്ലേ, ഇതാണ് പാമ്പിന്റെ മുതലാളി.
ആ അതെ, നമ്മളെ വീട്ടിൽ. ആ ആ ആ തന്നെ അതെ. ആ അതെ.
അഹങ്കാരമൊന്നുമില്ല, പാമ്പിന്റെ അത്ര തടിയൊന്നുമില്ല ആള്.
ഇല്ലില്ല.
ഇല്ല ഇല്ല, മൊഞ്ചുണ്ട്, ചിരിയൊക്കെ കണ്ടില്ലേ, നല്ല എന്താ പറയാ സൂപ്പർ, എപ്പോഴും കിട്ടും പെണ്ണ്.
ആ
പിന്നെ അപ്പൊ ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇതിനെ കണ്ടേന്ന് അറിയില്ല. ബോസ എങ്ങനെ ഇപ്പൊ ഇതിനെ കണ്ടേ? ഇതാണ് നമ്മളെ നമ്മളെ സുഹൃത്താട്ടോ.
ഇതിനെ കാണാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ, ആ എൻ്റെ പേര് സന്ദീപ്, ഞങ്ങള് സുഹൃത്തുക്കളാണ്.
അല്ല, ഇത് നമ്മളെ സുഹൃത്ത്, പേരെന്തായിരുന്നു? ഞങ്ങള് ഒരു കൂടെ പഠിച്ചല്ലോ, കൂടെ പഠിച്ച, ഞങ്ങള് ഒരുമിച്ച് പഠിച്ചതാണ്.
ആ അതെ, നമ്മൾ ഹൈസ്കൂളിൽ ഒരുമിച്ചാണ്. ആ അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ അമ്മായിമാരുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഇങ്ങോട്ട് ഏട്ടൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ രാത്രിയിൽ വരുമ്പോഴാണ് അവർ നടന്നു വരുന്നു. ഞാൻ എൻ്റെ അമ്മേനെയും കൊണ്ട് ബൈക്കിൽ വരുമ്പോൾ ആ ഹെഡ്ലൈറ്റിലാണ് ബൈക്ക് കൊടുന്ന് നിർത്തി ഹെഡ്ലൈറ്റിലാണ് സാധനത്തെ കണ്ടത്.
ഉം.
കണ്ടപ്പോൾ ഞാൻ ചേരയാണ് എന്ന് വിചാരിച്ചിട്ട് അതിനെ പിടിക്കാൻ വേണ്ടി പോയി. വാല് പിടിച്ചപ്പോൾ ഒരു ഒരം കണ്ടപ്പോൾ ഞാൻ ഒപ്പം തന്നെ വിട്ടു. എന്നിട്ട് ആ പാമ്പ് ഇങ്ങനെ പുറത്തു കൂടെ വന്ന് ടോർച്ച് അടിച്ചപ്പോഴാണ് ആള് ഈ നമ്മളുടെ ഈ വിറകിൻ്റെ ഉള്ളിൽ പതിഞ്ഞത്. പക്ഷേ ആള് വളരെ സൈലൻ്റ് ആയിരുന്നു, ഒരു ദ്രോഹമൊന്നും ഉണ്ടായിട്ടില്ല. ആ നല്ല സൈലൻ്റ് ആയിട്ടുള്ള മൂർഖനാണ്.
അപ്പോൾ എന്താ പറയാ, ആള് ഏഹ്, എന്താ പറയാ വാലില് പിടിച്ചെന്നൊക്കെയാണ് പറഞ്ഞത്. ഏഹ്, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഏഹ്, എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ മേപ്പോട്ട് നോക്കിയിട്ട് കാര്യമില്ല.
അറിയില്ല.
കാര്യമില്ല, അതാണ്.
അതെ.
ഒന്ന്, ലൈസൻസ് ഇല്ലാതെ പാമ്പിനെ പിടിക്കാൻ പാടില്ല എന്നാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അത്രയും ഘട്ടം വന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പിടിക്കണമൊക്കെ ഉണ്ട്. പക്ഷെ ഏഹ്, കഴിഞ്ഞ ദിവസം തന്നെ ഒരു അണലി വലയെ കുടുങ്ങിയിട്ട് ഒരാൾ രക്ഷപ്പെടുത്താൻ നോക്കിയിട്ട് അയാളെ കൈക്ക് കടിച്ചിട്ട് മൂന്നാമത്തെ ദിവസം അയാൾ മരിച്ചു.
ഉം.
അപ്പോൾ നമുക്ക് അപകടം നമ്മൾ വിളിച്ചു വരുത്തരുത്. ഏഹ് അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ചേര എന്നിട്ട് വിചാരിച്ചിട്ടാവും
ആ അതന്നെ. അതെ, ചേരയാണെന്ന്
അതാ അതാ ചേരാൻ വിചാരിച്ചോണ്ടാ.
പിടിക്കുന്നുണ്ടാവുക. പക്ഷെ മൂർഖനെ അഗ്രസീവ് ആണെന്നുണ്ടെങ്കിൽ പണി എന്താ വിട്ട പണി തന്നെ തരും.
വിചാരിച്ചിട്ടാണ് പിടിച്ചത്. ശരി,
ഒരു കാരണവശാലും ഇനി എന്ത് ചെയ്യരുത്, ഒരിക്കലും.
പിടിക്കരുത്.
എന്താ പറയാ, അത് എന്താ പറയാ, എൻ്റെ വീഡിയോ കണ്ടിട്ട് വേറെ ആരും ഈ ഒരു നിങ്ങൾ കാണുമ്പോൾ നമ്മൾ സിമ്പിളായിട്ട് പിടിക്കുന്നുണ്ടാവും, സിമ്പിളായിട്ട് ബാഗിൽ കയറ്റുണ്ടാവും. ഒരിക്കലും നിങ്ങൾ അത് എന്താ പറയാ ചെയ്യരുത്. ഏഹ് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രെയിനിങ് കിട്ടിയതാണ്. എന്നാലും ഏഹ് എന്താ പറയാ, നമുക്ക് ഏഹ് എല്ലാവർക്കും ഒരേ കഴിവുണ്ടാവണമെന്നില്ല. എന്തിനായാലും നിങ്ങൾ ഒരു ഏഹ് കാര്യം മനസ്സിലാക്കുക, പാമ്പ് പിടുത്തം ഭയങ്കര ഡേഞ്ചർ പരിപാടിയാണ്, ഒരിക്കലും അനുകരിക്കരുത്. പിന്നെ അപ്പോൾ നമ്മളെ ബാലേട്ടൻ്റെ വീട്ടിലാണ് ഇപ്പോൾ പാമ്പുള്ളത്. നമ്മൾ ആരപ്പോ ഇത് കമ്പനിക്കാരനാ?
ആ
അത് കമ്പനിക്കാരനാണ്.
ആ ആ
ഏട്ടൻ്റെ പേരെന്താണ്?
അമ്പ
അമ്പഴകൻ.
ആ അൻപഴുകൻ. അടച്ചോനെ, എന്തൊക്കെ പേരാണ് നമ്മളെ, എന്താ പറയാ, അൻപഴുകനാണ്. അൻപഴുക, നമ്മളെ നാടെങ്ങനെയുണ്ട്?
നാട് നല്ല നാടാണ്.
സൂപ്പറല്ല? നല്ല ആൾക്കാരാണ് നമ്മളെ, എന്താ പറയാ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലത്തെ ആൾക്കാർ സൂപ്പർ ആൾക്കാരാണ്. പിന്നെ ഈ പ്രത്യേകിച്ച് ബോട്ടുചെട്ടി പുറത്തുള്ളവരൊക്കെ എൻ്റെ നാട്ടിൽ നല്ല ആൾക്കാരാണ്. പിന്നെ അപ്പോൾ എന്താ പറയാ, ഈ അൻപഴുകേട്ടൻ്റെ വീട്ടിലായിരുന്നു ആ പാമ്പ്. അത് നേ- അല്ല, ഗംഗാരേട്ടൻ്റെ വീട്ടിൽ ബാക്കിലൊരു മൊഞ്ചനുണ്ട്.
അല്ല, ഗംഗാരേട്ടന്റെ വീട്ടിൽ. ഇതാ ഇതാ ഇതാ
പിന്നെ മൊഞ്ചന്റെ വീട്ടിലായിരുന്നു നേരെ അഴകേട്ടൻ്റെ വീട്ടിലേക്ക് അല്ലേ?
അല്ല, ബാലേട്ടന്റെ വീട്ടില്.
അല്ല, ബാലേട്ടൻ. പിന്നെ മൂപ്പർക്ക് എന്താ ഇടപാട് തന്നെ.
മൂപ്പര വീട് അപ്പുറത്താണ്. ആ,
അപ്പോ എല്ലാരും വീട്ടിലൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
വന്നതാണ്.
പിന്നെ നമ്മൾ ഇത്രയും നേരം കഥ പറഞ്ഞിരിക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചകിരിക്കൂട്ടത്തിലാണ് ഇപ്പോൾ ആളുള്ളത്. എങ്ങോട്ടും പോവാതെ എല്ലാ ഭാഗത്തും ആൾക്കാർ സെറ്റായി നിൽക്കുകയാണ്. പിന്നെ വലയൊക്കെ സൈഡിൽ ഉണ്ടായതുകൊണ്ട് എങ്ങോട്ടും പോവില്ല, ആളവിടെ പതിഞ്ഞ് എടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത്. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നമ്മളെ റെസ്ക്യൂവിലേക്ക് കിടക്കുകയാണ്. അതായത് എനിക്കോ അല്ലെങ്കിൽ പാമ്പിനോ അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പാമ്പിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അവരെ ആ ഏരിയയിൽ നിർത്തൂല. ആർക്കും ഒരു അപകടം വരാത്ത രീതിയിൽ നമുക്ക് ആളെ റെസ്ക്യൂ ചെയ്യാം. ഇത് മതിലാണ്, മതിൽമേലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പിന്നെ ഒന്ന് കാണിച്ചാലേ പാവാണ് അവര് എനിക്ക് നാണാണ് നാണാണ്, വേണ്ട സാറില്ലേ പോട്ടെ.
അതങ്ങനെ അങ്ങ് അങ്ങോട്ട് ബൈക്കിലേക്ക്.
അപ്പൊ ബാക്കിലൊക്കെ ഉണ്ട് കുറേ പെണ്ണുങ്ങളുണ്ട്, ഇതാ പാമ്പിന്റെ മുതലാളിച്ചികളുണ്ട്, പിന്നെ കമ്പനിക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും അവിടെ നിൽക്കുകയാണ്, പേടിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഒട്ടും സമയം കാണണ്ട, എത്രയും പെട്ടെന്ന് ആളെ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കിയിട്ട് ബാക്കി സംസാരിക്കാം അല്ലേ?
യെസ്, അതെ.
ഓക്കെ അല്ലേ?
Okay okay okay.
എന്നാ വാ കൂട്ടോ, ഓലൊക്കെ നമുക്ക് ഒഴിവാക്കാം. നിങ്ങളൊരു കത്തിയൊക്കെ തരും. ബോസേ, നിങ്ങൾക്ക് ഇവിടെ എവിടെയെങ്കിലും ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ പറ്റുമോ?
ആ, ഇതിലാ.
ആ
ആ, ആയിക്കോട്ടെ, ഇങ്ങോട്ട് തരാം. ഇങ്ങ ഇങ്ങോട്ട് വെച്ചാ പോരെ?
ആ നമുക്ക് ഇങ്ങ- ഇങ്ങോട്ട് വെച്ച് നോക്കാം ഈ ഒരു ഏരിയക്ക്. ആ, ഒന്ന് ഓണാക്കി കളി നോട്ടാ. വെളിച്ചില്ലെങ്കിൽ അതിനെ പൊന്തിക്കണം നമുക്ക്. നോട്ടാ, ഓണാക്കാൻ പറയും. വീട്ടിൽ കൈയടിക്കേട്ടോ.
വെച്ചിട്ടേ.
ആ, ഇവിടെ നോക്കട്ടെ. ഏ ആ വലിച്ചെറിഞ്ഞാലേ ചേട്ടാ, നമുക്ക് വടി വേണ്ട കേട്ടോ. നമ്മള് എന്താ പറയാ, എല്ലാ ഇന്ത്യക്കാരും നമ്മളെ സഹോദരി സഹോദരന്മാരാന്ന് പറഞ്ഞാൽ എല്ലാ പാമ്പുകളും നമ്മളെ സ്വന്തമാണ്. അതുകൊണ്ട് മാറ്റി വെച്ചാൽ മാറ്റിയേക്ക് മാറ്റിയേക്ക്. ആ ആ ഓക്കെ, ശരി ശരി സാറേ. ഇതിലേക്ക് ഇതിലേക്ക് ആ
ഒന്ന് ഇറങ്ങി വന്നോട്ടെ ബൾബ് കുറച്ച്.
അതന്നെ സാധനം ബൾബ് കീപ്പിട്ട് ഇറങ്ങണല്ലോ.
ഇറക്കി ഇറക്കി ഇറക്കി.
ആ, റെഡി. മതി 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 മതി.
ആ കൊമ്പ
കുത്തിക്കോളി, കുത്തണ്ടേ.
ആ കുത്തി നോക്കട്ടെ.
സാധനം ഇവിടെ എത്തിട്ടോ ചേച്ചി.
എടാ എന്നാ അവിടെ വെക്കട്ടെ,
ഇതാ.
കാണണ്ടാ.
ലൈറ്റ് വരട്ടെ.
ആ,
എനിക്ക് ആടി
ആ ഇരിക്കണോരും
ഇതടൂ.
നോട്ടാ.
ഇട്ടോരില്ല.
ആ അവിടെ നിൽക്കട്ടെ,
ഇട്ടായില്ലച്ചാ.
എവിടെ? അവിടുന്ന് കാണുമോ?
ആരാ അവിടെ ഏൽപ്പിച്ചിക്കണേ?
അവിടെ അല്ല, ഇവിടെ. സന്ദീപ് കാണും. ഇതടോ നിക്കണേ ആ കിണടാ
ആരാ അവിടെ ഏൽപ്പിച്ചിക്കണേ? ഇടാൻ പറയ്.
ചേച്ചി ഇതവിടെ.
ആ ഈ ഇല നമുക്കൊരു
ഏയ് അവിടെ ഇറക്കല്ലേ, അങ്ങോട്ട് വരുന്നേ.
എടുക്ക്.
അങ്ങോട്ട് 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 ഇവിടുന്ന് മെല്ലെ തിരിയുണ്ട് കേട്ടോ.
അല്ല, ഞാൻ പറഞ്ഞത് എനിക്ക് ചാടി കടന്ന് കൊണ്ടാൻ പറ്റൂല.
ഇവിടെ.
ഞാൻ പറഞ്ഞ മനസ്സിലായ? എനിക്ക് ചാടി കടന്നിട്ട് ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റില്ല, പാമ്പല്ലേ.
ആ
അപ്പൊ അതുകൊണ്ടാണ് ഈ വല അഴിക്കണമെന്ന് പറഞ്ഞ നിങ്ങളോട്.
വലയിക്കട്ടെ,
ഒരു കത്തി എടുത്തിട്ട് ഈ വല കട്ട് ചെയ്താണ്.
ഒന്ന് മുട്ടി.
ആ എടുക്ക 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 എടുക്ക.
എടുക്കരുത് കുട്ടാ.
ഇല്ല ഇല്ല. ആ
രണ്ട് വല
ഓയ് ആ ആ കത്തി ഒന്ന് തരുമോ? കത്തി.
ഞങ്ങൾ അങ്ങോട്ട് അങ്ങോട്ട് വരുന്നുണ്ട്.
ആ
ആര് വരുന്നുണ്ട്? അവിടെ അവിടുന്ന് മാറിക്ക്, അവിടുന്ന് മാറിക്ക്.
ശ്രദ്ധിക്കട്ടാ.
ഇനി ശ്രദ്ധിക്കണം കേട്ടോ. അവിടുന്ന് ആ അവിടുന്ന് മാറണം കേട്ടോ.
ഞാൻ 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 പുറപ്പെട്ടാ.
ഏ നല്ല കഥ. ഇന്നാലും സെറ്റ് ചെയ്യാദ്യോ. ചിലപ്പോ അണ്ണാക്കി കഴിയുന്ന സമയത്താവും കറണ്ടാണ്ട് പോവാ.
എന്താണ് കാട്ടണ അവിടെ? ആ
പാമ്പിനെ കണ്ടാ?
താച്ചു കൊടുക്ക്, ഇത് പുറത്തിറങ്ങണ നോക്കാം.
ആ അവിടെ അവിടെ ഇനി ഇത് ലൂസാവൂല, ഇനി ഇത് ലൂസാവൂല.
ഏ ഇതാ
ആരാ വീടായിരുന്നു? ആ എന്റെ വീട് എന്ന് പറയുമ്പോ ആരെ മാറണം, നടക്കൂല. ആ ഏരിയ അങ്ങോട്ട് മാറി. ഇവിടെ ഇവിടെ എവിടെയെങ്കിലും വന്നേ. ആ അതാവും കേറി ഇരുന്നാലും ഒന്ന് കേറിയിരിക്കോ. എന്നിട്ട് പോണോ നോക്കി. ലൈറ്റ് ഒന്ന് സെറ്റ് ആയിക്കോട്ടെ.
ഞാൻ സെറ്റ്.
അവർ ഇവിടെ തന്നെ കൊട്ടിയില്ലേ?
എന്താണോ പല്ലി.
ഈ ഈ വിറകെടുത്തിട്ടല്ല, ഈ വിറകെടുത്തിട്ട് അതിന്റെ ലൈറ്റ് പോകും.
ആ ഓക്കെ ഓക്കെ.
ഇത് ആരെങ്കിലും വേറെ എടുത്തിടാൻ വന്നാലും വലിയ കാര്യമായിരുന്നു.
ഒരാളിങ്ങോട്ട് വാ.
ലൈറ്റ് അടിച്ചു തരേണ്ട ആള് വേണ്ട. അവിടുന്ന് എവിടുന്നേലും ഇളകിണ്ടെങ്കിൽ പറഞ്ഞോട്ടാ. ഇജ്ജ് ഇജ്ജ് പോവില്ലടോ, ഇജ്ജ് നിക്കടിച്ചോണ്ടാ.
ഇല്ല, ഞാൻ അടിച്ചേ. ടോർച്ച്.
എന്റെ
ആ ടോർച്ച്.
കല്യാണത്തിന് വന്നാല് ഇവരെ ഇതിന് കാണിച്ചാ
ഇവിടൊക്കെ
ഇത് പുതിയ ചാക്കായോണ്ടേ.
പെട്ടെന്ന് കേറുണ്ടല്ലേ പാപ്പ?
വയറ് പിടിക്കല്ലേ, വയറ് പിടിക്കല്ലേ, വയറ് പിടിക്കല്ലേ.
മൂർഖനാന്ന് പറഞ്ഞേ.
ആ ആ മൂച്ചിന്റെ അവിടെ ആവും കേട്ടാ സന്ദീപേ. ആ മാവിന്റെ അവിടെ ആവും, ആ മാവിന്റെ അവിടെ ആവും കേട്ടാ.
അല്ല, ഇപ്പൊ സന്ദീപ് കണ്ടെന്നല്ല പറഞ്ഞ്.
ആ മാവിന്റെ അവിടെ ആവും. ഏ
കണ്ടാ സാധനം പോയിട്ടില്ലല്ലേ? കാണാനില്ല.
അവിടെ ഉണ്ട് കേട്ടോ ആള്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത സാധനമാണ്. ഇവര് അത്യാവശ്യം നല്ലൊരു സൈസുള്ള ഒരു മൂർഖനാണ്.
ആ
പിന്നെ ആളൂടെ ഇങ്ങനെ എവിടെ ഉണ്ടോ കാണില്ല. ഇവിടെ ഉണ്ട്, ഉറുമ്പിൻ്റെ ഉള്ളിൽ ആൾ ഇരിക്കുകയാണ്.
ആ താ താഴെ പൊന്തിക്കുന്നുണ്ട്, താഴെ പൊന്തിക്കുന്നുണ്ട്.
ആ തല വാലൊക്കെ പൊന്തിച്ചു. നിങ്ങളങ്ങോട്ട് മാറി മതി. ആ കേബിൾ കേബിൾ വിട്, ആ കേബിൾ വിട്, കേബിൾ വിട്.
ടേബിൾ ഇതിൽ വയറ് വയറ് നിങ്ങളാണ്ട് മാറിയതാണ്.
വെറുതെ കളിക്കല്ലേ. പിന്നെ ഇനി ഇതിനെ പൊടിക്കുമ്പോ ഇതിന്റെ ശ്രദ്ധ നിങ്ങൾ കളയരുത് കേട്ടോ.
ആ അതെ, ഓരോന്നും പറയരുത്.
നിങ്ങൾ മിണ്ടാതിരുന്നാ മതി, ഞാൻ പൊടിച്ചോണ്ട്.
ആ പോണു, അവിടെ പുറത്തേക്കാ പോണു.
ഞാൻ വണ്ടി കോട്ടെ.
ഏ
ഞാൻ ഞാൻ
വേണ്ട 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 വേണ്ട, അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല.
അവിടെ കേട്ടോ, പോരെ കാറിലിട്ടാ.
നിങ്ങൾ അവിടെ ഇളകല്ലേ, മേലെ ഇളകല്ലേ, മേലെ ഇളകിയാ മൂപ്പര് കേറൂല.
ദേവു നോക്ക്.
മുണ്ടായിരിച്ച് പിടിക്ക്.
കേറി. വണ്ടർഫുൾ.
നമ്മളെ ആശ കേറിയില്ലേ? വലിയ കുഴപ്പക്കാരനല്ലാന്ന് തോന്നുന്നു.
ഞാൻ നമുക്കൊന്ന് കാണിച്ചു കൊടുത്താ. ആ വീഡിയോ കാട്ടി
ഇനി കാണൂല, കേറി കേറി
അങ്ങനെ
കൊടുത്തു.
പോയി.
കാണിക്കൂല കേട്ടോ നമ്മള്.
ചേച്ചിയാണ്.
നമുക്കേ പാമ്പിനെ പിടിക്കാനുള്ള ലൈസൻസ് ഉള്ളൂ, പ്രദർശിപ്പിക്കാനുള്ള ഇല്ല കേട്ടോ.
ഇനി കാണൂല കേട്ടാ.
ഏട്ടാ ഒന്ന് ഫ്രണ്ടെന്ന് മാറുമോ?
ഹലോ.
അങ്ങോട്ട് മാറുന്നാണ് അല്ല ഇതിന്റെ അടുത്ത് വന്ന് നിൽക്കല്ലേ നിങ്ങള്.
ആ എന്താണ്?
പക്ഷെ കുഴപ്പമില്ലാത്ത സാധനം അല്ലേ? അപ്പൊ നമ്മളെ ആരെ വീടായിരുന്നത്? ബാലേട്ടൻ. ബാലേട്ടൻ എന്ത് ബാലേട്ടനായിരുന്നു?
തൃക്കളാശ്ശേരി, ആ തൃക്കളാശ്ശേരി ബാലേട്ടന്റെ വീട്ടിലത്തെ സ്വന്തം പാമ്പിനെ, എന്താ
തൃക്കളശ്ശേരി പാലാട്ടെ.
സ്വന്തം
പറയാ, ചകിരിക്കൂട്ടിലിട്ട് വളർത്തിയ സ്വന്തം പാമ്പിനെ നമ്മളൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
അതെ, അതാണ് പിടിച്ചത്.
പിന്നെ എന്തായാലും ഈ നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിടന്നുറങ്ങുന്ന സമയമാണ്.
അതെ,
പക്ഷെ സപ്പോസ് എങ്ങാനും ഇനി മൂത്രമൊഴിക്കാനതിനൊക്കെ പുറത്തേക്ക് പുറത്താണോ ബാത്റൂം എന്ന് അറിയില്ല, വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ചിലപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, ഇന്നലെ മിനിയാന്നുള്ള കേസ് അങ്ങനെയായിരുന്നു.
ആ ടോർച്ച് ടോർച്ച്
വീട്ടുകാർ അങ്ങോട്ട് പുറത്തേക്ക് പോയതാണ്. പിന്നെ അവർ ഏതോ ഒരു അയിത്ത ഒരു പയ്യനൊന്ന് വന്നപ്പോ ഇങ്ങനെ ആള് കൊലായ്മ വന്നിട്ട് സീറ്റ് കെട്ടിയതാണ്, അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് സ്റ്റേ ചെയ്തിരിക്കുന്നത്. അപ്പൊ അറിയാതെ ഇനി വൈകുന്നേരം നേരത്താണ്, അറിയാതെ ഉള്ളിൽ കയറിയാലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്തോ ഭാഗ്യത്തിനാണ് നമ്മൾ ഇല്ല കണ്ടതും അതിനെ പിടിക്കാൻ കഴിഞ്ഞതും ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ.
കണ്ടത്
ആപത്ത് വരാതെ അതാണ്.
അതായത് എനിക്കോ പാമ്പിനോ അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് ആൾക്കാർ ആ തന്നെ അമ്മായികളെവിടെ, അമ്മായികള് ലോട്ടറി എടുക്കും, നാളെ ബമ്പർ എടുക്കുക,
അത് എന്റെ അമ്മായികള് രണ്ടാൾക്കാരുണ്ടായിരുന്നു, അവരിതിന്റെ അടുത്തു കൂടെ പോയി. ആ പക്ഷെ എന്തൊരു ഭാഗ്യത്തിന് അവരൊന്നും
അമ്മ.
അടിച്ചു കഴിഞ്ഞാൽ എനിക്കെന്തേ കണക്ക് തന്നളി. അപ്പൊ എന്തെന്നായാലേ അതന്നെ വരാതിരിക്കട്ടെ, ആർക്കും ഒരു ആപത്ത് വരാത്ത രീതിയിൽ നമ്മൾ ആളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അതായത് എനിക്കോ പാമ്പിനോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ നമുക്ക് ഹെൽപ്പ് ചെയ്യാണ്ടായിരുന്നു. വയർമാനൊക്കെ ഉണ്ട്. വയറിങ്ങാരൻ്റെ എവിടെ നമ്മളെ വയറിങ്ങ
വേറെ
വയറിങ്ങാരെ തന്നെ തന്നെ തന്നെ.
എവിടെ മൂപ്പരായിരുന്നു?
ആ ആ
വയറിങ്ങാരൻ നിങ്ങളല്ലേ ഇരുന്നാ? നിങ്ങളല്ലേ പിടിച്ചു നിന്നിരുന്നാടാ? അതായത് ഒരു എത്തിക്കണ്ട വെച്ചാൽ നമ്മള് ഒരു എന്താ പറയാ, കല്യാണത്തിന് ഉള്ളി അരിയല്ല നമ്മള്, ഏഹ് നമ്മളെ ജീവൻ പണയം വെച്ചിട്ടുള്ള ഒരു പരിപാടിക്ക് വന്നതാണ്.
അതെ, അതാ
അപ്പൊ നമ്മള് അത് നിങ്ങൾ നോക്കിയെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം തന്നെ ഷോക്ക് അടിച്ചിട്ട് നമ്മള് ഇല്ലാതാവണ്ടായിരുന്നു. അപ്പൊ എന്താ
അത് ആ മറ്റേ നമ്മള് മാറ്റിയ ചാക്കാണ് ഇതിനിടയില്
അപ്പൊ ചെക്കന്മാരെ നമ്മളെ പേടിപ്പിക്കുക.
പേടിപ്പിക്കാനേ.
അപ്പൊ എന്തിനായാലും ബാലേട്ടനല്ലേ, ബാലേട്ടന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
മാനട്ടെ.
അതായത് എനിക്കോ പാമ്പിനോ ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്തിരിക്കണ്. എടാ മുടാ ഇരിക്കടാ. വന്നിട്ട് നമ്മൾ റെസ്ക്യൂ എന്താ പറയാ, ഈ ഒരു നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞില്ലേ?
അതെ,
ആ പെട്ടെന്ന് കഴിഞ്ഞ്.
അപ്പൊ ഓക്കെ, നല്ലൊരു നല്ലൊരു രാത്രി, ദിവസമല്ല എനിക്ക് പകലാണ് എൻ്റെ ഓർമ്മയിൽ.
ആ ആ
എന്തായാലും നല്ലൊരു രാത്രി നേരുന്നു. Okay, thank you.
പക്ഷെ Okay.
ഇങ്ങോട്ടുള്ളതാണ് ഇങ്ങോട്ടുള്ളതാണ് കേട്ട് വരി.
ആ, അങ്ങോട്ട് വരി, പോരെ. വേണ്ട, വരി.